നാം ഇങ്ങനെയുള്ള സന്ദർഭത്തിൽ അള്ളാഹുവിനെ ഭയപ്പെട്ട് അള്ളാഹുലേക്ക് മടങ്ങുന്നതിന് പകരം ജനങ്ങൾക്കെല്ലാം വാട്സാപ്പിലൂടെയും ആധുനിക മാധ്യമങ്ങളിലൂടെയുമെല്ലാം ഇസ്ലാമിനെ പഠിപ്പിക്കുവാനും മുസ്ലിങ്ങളെ ഇസ്ലാമിലേക്ക് മടക്കുവാനും അവർക്ക് ആവശ്യമുള്ളതായ ഖുർആനിന്റെ ആയത്തുകളോ അല്ലെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിന്റെ വിശദാംശങ്ങളോ അല്ലെങ്കിൽ അവർക്ക് ആവശ്യമുള്ളതായ ഉപദേശങ്ങളോ അവരിങ്ങനെയുള്ള ഈ രോഗങ്ങളിൽ നിന്നിട്ട് മോചിക്കാനുള്ളതായ മാർഗങ്ങളോ അതെല്ലാം പഠിപ്പിച്ചു കൊടുക്കാൻ തുനിയുന്നതിന് പകരം ഖേദകരമെന്ന് പറയട്ടെ, ജനങ്ങൾ ഇല്ലാത്ത തോന്നിവാസങ്ങളും ഇല്ലാത്ത അനാചാരങ്ങളും ഇല്ലാത്ത ശൈആത്തുകളും പ്രചരിപ്പിക്കുന്നതായ ദയനീയ അവസ്ഥയാണ് കാണാൻ സാധിച്ചത്. നമുക്ക് ഇമാം അത് പറഞ്ഞപ്പോൾ എൻ്റെ ഓർമ്മയിൽ വന്നു, വാട്സാപ്പിൽ കൂടി ഈ ദിവസങ്ങളിലെല്ലാം ധാരാളം അനാചാരങ്ങൾ പ്രചരിക്കുന്നു, അറബി ഭാഷയിലും അനറബി ഭാഷയിലും. ഈ ഇങ്ങനെയുള്ള പ്രചരണങ്ങളിലൂടെ വരുന്നത് എന്താണ്? അത് മുസ്ലിങ്ങളെ ഭയപ്പെടുത്തലാണ്, മനുഷ്യരാശിയെ ഭയപ്പെടുത്തലാണ്. അത് മുസ്ലിങ്ങൾ ചെയ്യാൻ പാടുള്ളതല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് വിരോധിച്ച ഭാഗമാണ്. സത്യവിശ്വാസി എപ്പോഴും മുസ്ലിങ്ങൾക്ക് സന്തോഷ വാർത്ത നൽകലല്ലാതെ ദുഃഖിപ്പിക്കുന്ന വാർത്തകൾ പ്രചരിപ്പിക്കാൻ പാടുള്ളതല്ല. അത് പണ്ട് കാലഘട്ടത്തെ പോലെയല്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു വാക്ക് ഒരു മനുഷ്യൻ ഏതൊരു ബുക്കിലോ മൂലയിലോ പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്നത് ലോകവ്യാപകമാകുന്നു. അങ്ങനെയുള്ളതായ കാലഘട്ടമാണ് ഇന്നത്തെ കാലഘട്ടം. ഇങ്ങനെയുള്ള കാലഘട്ടം വരുമെന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ മുൻകൂട്ടി നമുക്ക് വാണിംഗ് നൽകിയതുമാണ്. ഇപ്പോൾ അങ്ങനെയുള്ള കാലഘട്ടം വന്നു കഴിഞ്ഞു. അങ്ങനെയുള്ള കാലഘട്ടം വന്നു കഴിയുമ്പോൾ അതിനെ നാം എങ്ങനെയാണ് ഉപയോഗപ്പെടുത്തേണ്ടത്? യഥാർത്ഥത്തിൽ അത് മനുഷ്യന് നന്മയുള്ള കാര്യങ്ങൾ പ്രചരിപ്പിക്കാൻ വേണ്ടിയാണ്. നാം വീട്ടിൽ കൂടുന്ന കാലഘട്ടം വന്ന ഈ സന്ദർഭത്തിൽ പോലും മനുഷ്യന്മാരെ ദ്രോഹിക്കാൻ വേണ്ടി മൂന്നാം നൂറ്റാണ്ടിലോ നാലാം നൂറ്റാണ്ടിലോ ഒരു മനുഷ്യൻ ജീവിച്ചിട്ടുണ്ടായിരുന്നു പോലോ, അദ്ദേഹത്തിന്റെ പുസ്തകം എന്നതാണ് പോലോ, ആ പുസ്തകത്തിൽ ഇന്നുള്ളതായ എല്ലാ സംഭവ വികാസങ്ങൾ സംഭവിക്കുമെന്ന് പറഞ്ഞിരുന്നു പോലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കള്ളപ്രചരണങ്ങൾ പ്രചരിപ്പിക്കുന്നതായിട്ട് പരിശോധിച്ച് നോക്കിയാൽ അങ്ങനെയുള്ള വ്യക്തികൾ ഈ ചരിത്രത്തിൽ വിട്ടുകടന്നതായിട്ട് തന്നെ കാണാൻ സാധിക്കുന്നതല്ല. വെറും പച്ചക്കള്ളമാണ് പ്രചരിപ്പിക്കുന്നത്. ഇത്തരം അനാചാരങ്ങളും തോന്നിവാസങ്ങളും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി, ജനങ്ങളെ ഭയപ്പെടുത്താൻ വേണ്ടി പ്രചരിപ്പിക്കുക എന്നത് അത് ആ ശായിആത്ത്, അത് മഹാ അപകടമാണ്, മുസ്ലിങ്ങൾ ചെയ്യാൻ പാടുള്ളതല്ല എന്ന് ഇന്ന് മക്ക ഇമാം ഉണർത്തുകയുണ്ടായി. യസ്സിറാ വലാ തുഅസ്സിറാ. മഹാനായ അബൂ മൂസ അൽ അശ്അരിയെയും മഹാനായ മുആദ് ഇബ്നു ജബലിനെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യമനിലേക്ക് അയച്ചതായ സന്ദർഭത്തിൽ അവരോട് പറഞ്ഞതായ ഭാഗമാണ് എന്ത്? യസ്സിറാ വലാ തുഅസ്സിറാ, നിങ്ങൾ ജനങ്ങൾക്ക് കാര്യങ്ങൾക്ക് എളുപ്പമാക്കുക, നിങ്ങൾ പ്രയാസപ്പെടുത്തരുത്. യസ്സിറാ വലാ തുഅസ്സിറാ. അതുപോലെ തന്നെ നിങ്ങൾ അവർക്ക് സന്തോഷ വാർത്ത നൽകുക. ബശിറ വലാ തുനഫിറ, അവരെ നിങ്ങളെ പ്രയാസപ്പെടുത്തുന്ന രൂപത്തിലുള്ള വാർത്തകൾ പ്രചരിപ്പിക്കരുത് എന്നൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായ വാക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രത്യേകം നാം നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ടതായ കാലം അതിക്രമിച്ചിരിക്കുകയാണ്. കാരണം മനുഷ്യന്മാര് എപ്പോൾ ഇത് മാറിക്കിട്ടും, എപ്പോൾ ഇത് ഉയർന്നു കിട്ടും, എപ്പോൾ ഈ ഇബ്തിലായിൽ നിന്നിട്ട് നമുക്ക് രക്ഷ പ്രാപിക്കാൻ സാധിക്കും എന്ന് ചിന്തിക്കുന്ന ഈ സന്ദർഭത്തിൽ നാം അവരെ കൂടുതൽ കൂടുതൽ പ്രയാസപ്പെടുത്തേണ്ടതല്ലല്ലോ വേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ തർക്കുഹു മാ ലാ യഅനി. ഒരു മനുഷ്യൻ ഒരു സത്യവിശ്വാസി ആണ് എന്നതിലേക്കുള്ള തെളിവ് അവൻ ആവശ്യമുള്ള ഇല്ലാത്ത കാര്യങ്ങൾ ഒഴിവാക്കുക എന്നതാണ്. മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയഖുൽ ഖൈറൻ ഔ ലിയസ്മുത്. ആരെങ്കിലും അല്ലാഹുവിലും പരലോകത്തിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അവൻ നന്മ സംസാരിക്കട്ടെ, അല്ലെങ്കിൽ അവൻ മിണ്ടാതിരിക്കട്ടെ എന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. അപ്പോൾ എങ്ങനെയുള്ള ശായിആത്തുകൾ അഥവാ കുപ്രചരണങ്ങൾ പ്രചരിപ്പിക്കുക എന്നതിനെ കുറിച്ചാണ് മക്ക ഇമാം ഇന്ന് സംസാരിച്ചപ്പോൾ ഊന്നിപ്പറഞ്ഞത് അദ്ദേഹത്തിന്റെ ഖുത്ബയുടെ മധ്യഭാഗത്ത്.